Hi guys, welcome back to my YouTube channel. It's me Vijitha. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു ഗെറ്റ് റെഡി വിത്ത് മീ ആണ്. അപ്പോൾ ഞങ്ങളൊന്ന് പുറത്ത് പോവാണ്. ഞാൻ സാഗരേട്ടനും കൂടി ജസ്റ്റ് ഒന്ന് പുറത്ത് പോവാണ് കേട്ടോ. അപ്പോൾ അതിന്റെ ഏഹ്, കുഞ്ഞൊരു ഗെറ്റ് റെഡി വിത്ത് മീ ആണ്. അപ്പോൾ ഞാൻ കുറേ നാളെ ഗെറ്റ് റെഡി വിത്ത് മീ ഒക്കെ ചെയ്തിട്ട്, അപ്പോൾ ഇന്നൊരു ചെറിയൊരു ഗെറ്റ് റെഡി വിത്ത് മീ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഡ്രസ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇതൊരു കോട്ടൺ പോലത്തെ മെറ്റീരിയലാണ് കേട്ടോ. അജ്രക്ക് ആ അങ്ങനത്തെ മെറ്റീരിയലാണ്. ഇത് ഞാൻ തൃശ്ശൂർ ക്വീനിൽ എടുത്തിട്ടുള്ളതാണ്. കല്യാണത്തിന് മുമ്പേ എടുത്തിട്ടുണ്ടായിരുന്നായിരുന്നു കേട്ടോ. എത്ര മീറ്ററിനൊന്നും എനിക്ക് ഓർമ്മയില്ല കേട്ടോ. അപ്പൊ ഈ സെയിം തന്നെ ഞാൻ കല്യാണത്തിന്റെ കുറിക്കലിന് ബ്ലൗസ് എടുത്തിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. മെറ്റീരിയൽ അതിലിടാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പൊ ഞാൻ അങ്ങനെ വീണ്ടും പോയി തപ്പി കണ്ടുപിടിച്ചിട്ട് ചെറിയ പ്രിന്റ് വ്യത്യാസമുണ്ട്. അങ്ങനെ ഞാൻ വീണ്ടും ഇതെടുത്തു. ഇപ്പൊ സ്ലീവ്ലെസ് ആക്കി. സ്ലീവ്ലെസ് ഞാൻ അധികം ഇടാറില്ലല്ലോ. അപ്പൊ സ്ലീവ്ലെസ് ഇട്ടു. ബ്ലാക്ക് പലാസോയും ഉണ്ട്. ഞാൻ ലാസ്റ്റ് ഫുൾ ഡ്രസ്സ് കാട്ടിത്തരാം. അപ്പൊ ഇന്നൊരു ഗെറ്റ് റെഡി വിത്ത് മീ ആണ് കേട്ടോ. അപ്പോൾ അത് ഇപ്പൊ മുഖത്തൊന്നും ചെയ്തിട്ടില്ല. അപ്പൊ ആദ്യം തന്നെ ഞാൻ മുഖത്തിടുന്നത് സൺസ്ക്രീൻ സീറാണ് ഞാൻ ആദ്യം തന്നെ യൂസ് ചെയ്യുന്നത് കേട്ടോ. ഫേസ് വാഷ് ഒക്കെ, എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു, കണ്ടാ തോന്നില്ലെങ്കിലും ഞാൻ തല നനച്ചിട്ടില്ല കേട്ടോ. ഏഹ് അടുപ്പിച്ച് തല നനയ്ക്കാറില്ല. അപ്പൊ ആദ്യം തന്നെ യൂസ് ചെയ്യുന്നതൊരു സൺസ്ക്രീൻ സീറാണ്. സൺസ്ക്രീനും സീറും ഒരു മിക്സ് മിക്സ് ആയിട്ടുള്ളതാണ് കേട്ടോ. എസ് പി എഫ് തേർട്ടീൻ ആണ് ഇതിന്റെ. നല്ല സ്മെല്ലാണ് കേട്ടോ. പ്രൊഡക്റ്റ് ആയാലും നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ യൂസ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണെങ്കിൽ പിമ്പിൾസ് അങ്ങനെ വരാനായിട്ട് ചാൻസ് ഉണ്ട്. ഇടയ്ക്കൊക്കെ നമ്മൾ വല്ല ഫെസ്റ്റിവൽസിനോ ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ മാത്രം യൂസ് ചെയ്യണമെങ്കിൽ കുഴപ്പമില്ല. അതെൻ്റെ മാത്രം ഒരു അഭിപ്രായം കേട്ടോ. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു സ്ട്രോബ് ക്രീമാണ്. ഇതെൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ളതാണ് കേട്ടോ. നിങ്ങൾക്കിത് വേണമെങ്കിൽ ഫൗണ്ടേഷൻ്റെ കൂടെ, നിങ്ങൾക്ക് നിങ്ങളുടെ കറക്റ്റ് ഷെയ്ഡായിട്ടുള്ള ഫൗണ്ടേഷൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ട് വേണമെങ്കിൽ ഇത് യൂസ് ചെയ്യാം. അല്ലാതെ ഇങ്ങനെ ഡയറക്റ്റായിട്ട് യൂസ് ചെയ്യണമെങ്കിൽ യൂസ് ചെയ്യാം. നമ്മുടെ ഫേസിൽ ജസ്റ്റ് ഒന്നൊരു ഗ്ലോ കിട്ടുക. നമുക്ക് കൊറിയൻസിൻ്റെ ഒക്കെ ഗ്ലാസ് സ്കിൻ കണ്ടിട്ടില്ലേ, അതേപോലെ ജസ്റ്റ് ഒരു ഗ്ലോ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എൻ്റെ ഫേസ് ഇങ്ങനെ ജസ്റ്റ് ഡള്ളായിട്ട് തോന്നുന്നുണ്ടാവും, കാരണം നമ്മൾ പൗഡറോ അല്ലെങ്കിൽ ഫൗണ്ടേഷൻ ഒന്നും യൂസ് ചെയ്യാത്ത കാരണമാണ് കേട്ടോ. അപ്പോൾ പിന്നെ അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ യൂസ് ചെയ്യുന്നത് ലിപ്സ്റ്റിക്കാണ്. നമുക്ക് എപ്പോഴും അത് ലിപ്സ്റ്റിക്കുകൾ നമ്മൾ പുറത്ത് പോകുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇടുന്നവരുണ്ടാവും, ഓരോ ലിപ്സ്റ്റിക്കുകൾ യൂസ് മാറി മാറി യൂസ് ചെയ്യുന്നവരുണ്ടാവും. അങ്ങനെ യൂസ് ചെയ്തിട്ട് നമ്മുടെ ലിപ്പൊക്കെ കുറേയൊക്കെ ബ്ലാക്കായി ഡാമേജ് ആയി അങ്ങനെയായിട്ട് പോകണം. ഞാനൊക്കെ ഈ നേരം എന്തെങ്കിലും വന്ന് പുറത്തൊക്കെ പേഴ്സിൽ കൊണ്ട് നടക്കും, ലിപ്സ്റ്റിക്കൊക്കെ വീണ്ടും വീണ്ടും റീയൂസ് ചെയ്യുന്ന ആളാണ്. അങ്ങനെയൊക്കെ റീയൂസ് ചെയ്യുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു പ്രൊഡക്റ്റ് നമ്മൾ കൂടുതലായിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഡാമേജ് ആവാനായിട്ടും ഡാർക്ക് ആവാനായിട്ടും ചാൻസ് ഉണ്ട്. അപ്പൊ ഞാനിന്ന് വെറൈറ്റി ആയിട്ടുള്ളൊരു അടിപൊളി സാധനം യൂസ് ചെയ്യാന്ന് വിചാരിച്ചു. ന്യൂഡിന്റെ പ്രീമിയം ലിക്വിഡ് മാറ്റ് ലിപ്സ്റ്റിക് ആണ് കേട്ടോ. ഇതാണ് സംഭവം. എൻ്റെ കയ്യിൽ അടിപൊളിയായിട്ടുള്ള രണ്ട് ഷെയ്ഡുകളാണ് ഉള്ളത് കേട്ടോ. കണ്ടോ, അപ്പോൾ ഇതിൽ ഞാൻ എൻ്റെ ഒരു ഫേവറേറ്റ് ഷെയ്ഡാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ ഇതിൽ ഇൻഗ്രീഡിയൻസ് നാച്ചുറൽ ആയിട്ടുള്ളതാണ്. Jojoba oil, almond oil, vitamin E ആണ് കേട്ടോ. അതേപോലെ തന്നെ ഇത് ലൈറ്റ് വെയിറ്റ് ആണ്, നല്ല രീതിയിൽ സ്മൂത്ത് ആക്കും ചെയ്യും കേട്ടോ. പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രാൻസ്ഫർ പ്രൂഫും കൂടെയാണ്. പിന്നെ എല്ലാ സ്കിൻ ടോണിനും മാച്ച് ആവുന്ന പന്ത്രണ്ട് ഷെയ്ഡ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. Peachy pink, oh my cocoa, red kiss പോലുള്ളതൊക്കെ. ഇതൊരു മാറ്റ് ലിപ്സ്റ്റിക് ആണ് കേട്ടോ. നമുക്കൊരു ഗ്ലോസ് ആയിട്ട് ഫീൽ ചെയ്യണമെങ്കിൽ ഇതിൻ്റെ കൂടെ ഒരു ലിപ് ഗ്ലോസ് ഉണ്ട്, അത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു product W W W dot ever new dot കോമിൻ്റെ വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ ആമസോണിലും ഫ്ലിപ്കാർട്ടിലും അവൈലബിൾ ആണ് കേട്ടോ. ഇനി ഞാൻ കുറച്ച് മസ്കാരം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ മേക്കപ്പ് പരിപാടി. ഇനി ജസ്റ്റ് മുടിയും കൂടി കെട്ടേട്ടാ. സിമ്പിളായിട്ടുള്ള ഒരു മേക്കപ്പ് ലുക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. ഇനി ജസ്റ്റ് ഒന്ന് മുടി കൂടി കെട്ടേ വേണ്ടൂ. പിന്നെ നമുക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആദ്യം പോയത് തൃശ്ശൂർ മൈജിയിലേക്കാണ് പോയത് കേട്ടോ. ഒരു പ്രിൻ്റർ വാങ്ങാനുണ്ടായിരുന്നു. പിന്നെ സാഗറേൻ്റെ ഫ്രണ്ട് ഒരു ബ്രാൻഡ് സജസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു, അത് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നോക്കിയതാണ് കേട്ടോ. പിന്നെ നമുക്ക് വേറെ കുറേ സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ തൃശ്ശൂർ ഉണ്ടായിരുന്നില്ല, അപ്പോൾ നമുക്ക് എറണാകുളത്തേക്ക് പോകേണ്ടി വന്നു കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ ട്രെയിൻ കയറി എറണാകുളത്തേക്ക് പോയിട്ട്. അപ്പോൾ അതൊന്നും കുറേ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം ചാർജ് കുറവായിരുന്നു. നമുക്ക് വീട്ടിലെത്തണ വരെ ഈ ഒരു ചാർജ് വേണം. ചാർജറൊന്നും കൈ പിടിച്ചിട്ടില്ല. എറണാകുളത്തേക്ക് പോകാനുള്ള പ്ലാനിലല്ല നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വ്ളോഗ് എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ട്രെയിനൊക്കെ ഇറങ്ങിയിട്ട് പോയോണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മളവിടെ ഒരു മാർക്കറ്റിൽ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ ഹോൾസെയിലായിട്ട് മെറ്റീരിയലൊക്കെ കിട്ടണതാണ്. പിന്നെ അവിടുത്തെ ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്ര ബഡ്ജറ്റിന് ഇത്ര പ്രൈസിന് മെറ്റീരിയൽ എടുക്കണം അങ്ങനെയൊക്കെ ഉണ്ട്. നമുക്ക് ജസ്റ്റ് ഒരു അഞ്ച് മീറ്റർ ആറ് മീറ്റർ അങ്ങനെയായിട്ട് കിട്ടില്ല, ബൾക്കൊക്കെ ആയിട്ട് കിട്ടണം, ഇത്ര എമൗണ്ടിന് എടുക്കണം അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് എന്താ പറയുക, ജസ്റ്റ് നോക്കാമെന്ന് വെച്ചിട്ട് അങ്ങനെ കുറേ മെറ്റീരിയലുകളൊക്കെ നോക്കി. അപ്പോൾ അവിടെ നിന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രിസ്മസിൻ്റെ ഒക്കെ ഒരു കളക്ഷൻസും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ നിന്ന്. അപ്പോൾ ഞാൻ അതൊക്കെ ജസ്റ്റ് ഇങ്ങനെ നോക്കി കേട്ടോ.
ഇതിനാകുമ്പോ നൂറ്റി പത്ത് അമ്പത്തഞ്ച് ദിവസം.
ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇവിടെ ഇങ്ങനെ ഒരു മാർക്കറ്റിലേക്ക് വരണത്. അപ്പോൾ ഇവിടെ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ ഈ മാർക്കറ്റിൽ. അപ്പോൾ നമുക്ക് മേടിച്ചില്ലെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ കാണാനും നോക്കാനൊക്കെ നല്ല രസമായിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. ഇവിടെ റെഡിമെയ്ഡ് ഉണ്ട്, മെറ്റീരിയൽ ഉണ്ട്, ഹോൾസെയിലിൻ്റെ, പിന്നെ ക്രിസ്മസിൻ്റെ, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഈ ഒരു ഫുൾ മാർക്കറ്റിൽ വിൽക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ആ ഷോപ്പിൽ നിന്ന് ഇറങ്ങിയ വശം തന്നെ നമ്മുടെ മെയിൽസ്, ഫീമെയിൽസിൻ്റെ, പിന്നെ കിഡ്സിൻ്റെ ഒക്കെ ഡമ്മി ഉണ്ടാവില്ലേ, അപ്പോൾ അങ്ങനത്തെ ഒരു ഷോപ്പിലേക്ക് കയറി. അപ്പം ഞാൻ വിചാരിച്ചു വാങ്ങിയാലോ എന്ന് വിചാരിച്ചു. എല്ലാ ഡ്രസ്സും എനിക്ക് ഇട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ കറക്റ്റ് ആവണമെന്നില്ലല്ലോ. അപ്പോൾ ഇതേപോലെ ഒരു മാനുക്കിനെ വാങ്ങി കഴിഞ്ഞാൽ അത് കറക്റ്റ് ആയിരിക്കും, നല്ല രസമായിരിക്കും എന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ ഒരെണ്ണം വാങ്ങിയിട്ടോ. അപ്പം നമ്മൾ ഒരെണ്ണം വാങ്ങി. അപ്പം നമുക്കിത് കൈ പിടിക്കാൻ ബുദ്ധിമുട്ടായ കാരണം അവർ കൊറിയർ അയക്കാന്ന് പറഞ്ഞു. അപ്പോൾ ആള് കൊറിയർ അയക്കാനുള്ളതൊക്കെ സെറ്റാക്കുകയാണ്.
ശരി, ബൈ. ആ.
നമ്മുടെ ഡമ്മി പാഴ്സലാക്കണത് വീഡിയോ എടുക്കാനാണ്.
പിന്നെ ഞങ്ങൾ അവിടെ മാർക്കറ്റിൽ തന്നെ ഒരു ഹോട്ടലുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ മസാല ദോശയാണ് കഴിച്ചത്. മസാല ദോശയും പിന്നെ ചായയും കുടിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഏഴേ മുക്കാലിന് ട്രെയിൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ തിരിച്ച് പോവുകയാണ് കേട്ടോ. നമ്മൾ തിരിച്ച് തൃശ്ശൂർക്ക് പോകുമ്പോൾ സാഗരേട്ടൻ്റെ ഒരു കൂട്ടുകാരൻ എറണാകുളത്ത് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ആളും കൂടിയും നമ്മുടെ ഒപ്പം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സാഗരേട്ട ആളെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് അവിടെ എത്തിയെന്നുള്ളത്. അപ്പോൾ നമ്മളെല്ലാവരും കൂടി ഒരുമിച്ചാണ് തൃശ്ശൂർക്ക് പോകണത്. അപ്പോൾ ഇത്രയുള്ള ഗൈസ്, അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ ടാറ്റാ, ബൈ, സി യു.